Amethi യിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ വെടിവെച്ച് കൊന്ന സംഭവം രാജ്യത്തെ ഒന്നാകെ നടുക്കി. ഒരു വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ നാലംഗ ദളിത് കുടുംബത്തെ വീട്ടിൽ കയറി വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുടെ മൊഴി പുറത്തുവന്നു. കൊല്ലപ്പെട്ട യുവതിയുമായി തനിക്ക് ഒന്നര വർഷത്തോളമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അത് വഷളായതിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതി ചന്ദൻ വർമ്മ മൊഴി നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെ നോയിഡയ്ക്ക് സമീപമുള്ള ടോൾ പ്ലാസയിൽ നിന്നാണ് ചന്ദൻ വർമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ തെളിവെടുപ്പിനിടെ കൊലപാതകത്തിന് ഉപയോഗിച്ച പിസ്റ്റളും ഇയാൾ സഞ്ചരിച്ചിരുന്ന മോട്ടോർ സൈക്കിളും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതി ചന്ദൻ വർമ്മ ഒരു മാസത്തോളം കൊലപാതകം ആസൂത്രണം ചെയ്തുവെന്നാണ് വ്യക്തമാകുന്ന കാര്യം. ഒരു മാസത്തോളമായി പ്രതി ചന്ദൻ വർമ്മ ആസൂത്രണം ചെയ്തിരുന്നതായും നിഗൂഢമായ രീതിയിലാണെങ്കിലും അയാൾ തന്റെ ഉദ്ദേശങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അഞ്ചു പേർ മരിക്കും, ഞാൻ ഉടൻ കാണിച്ചു തരാം എന്ന വാട്സപ്പ് സന്ദേശം ചന്ദൻ വർമ്മ പോസ്റ്റ് ചെയ്തിരുന്നു. കൊലയ്ക്ക് പിന്നിൽ വ്യക്തിവൈരാഗ്യമെന്നാണ് സൂചനയും. കൊലപാതകത്തിന് ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു ഇയാളുടെ നീക്കം. Sunil Kumar, ഭാര്യ Poonam Bhart, അവരുടെ ഒന്നും ആറും വയസ്സുള്ള പെൺമക്കൾ എന്നിവരെ വ്യാഴാഴ്ചയാണ് Amethi യിലെ Bhavani Nagar ഇലെ വീട്ടിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ചന്ദൻ വർമ്മയുടെ പേരിൽ രണ്ടു മാസം മുമ്പ് Poonam Bhart പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയിൽ ചന്ദൻ വർമ്മ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി ചന്ദൻ ആയിരിക്കുമെന്നും ഭാരതി പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് പതിനെട്ടിന് റായ്ബറേലിയിലെ ഒരു ആശുപത്രിയിൽ Poonam Bhart പോയിരുന്നപ്പോൾ ചന്ദൻ ഇവരോട് മോശമായി പെരുമാറിയെന്നും അത് എതിർത്തപ്പോൾ തന്നെയും ഭർത്താവിനെയും തല്ലിയെന്നും എഫ്ഐആറിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും ചന്ദൻ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ചന്ദൻ വർമ്മയെ കസ്റ്റഡിയിലെടുത്തതായും സെപ്റ്റംബർ പന്ത്രണ്ട് മുതലുള്ള ഇയാളുടെ വാട്സപ്പ് സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ട് കണ്ടെത്തിയതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതിൽ അഞ്ചു പേർ മരിക്കാൻ പോകുന്നുവെന്നതായിരുന്നു ഇയാളുടെ സ്റ്റാറ്റസ്. കൊലപാതകം നടക്കുന്നതിന് തൊട്ടുമുമ്പ് Amethi യിലെ പ്രശസ്തമായ ക്ഷേത്രത്തിലും ഇയാൾ സന്ദർശനം നടത്തിയിരുന്നു. അന്വേഷണം യു പി പ്രത്യേക ടാസ്ക് ഫോഴ്സിന് കൈമാറിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചന്ദൻ വർമ്മ ഉൾപ്പെടെയുള്ള ആയുധധാരികളായ ഒരു സംഘം അധ്യാപകനായ സുനിലിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി എല്ലാ അംഗങ്ങൾക്കും നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് ഇവർ സംഭവ സ്ഥലത്തു നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പരിക്കേറ്റ നാലുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ക്രൂരമായ കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രതി ചന്ദൻ വർമ്മ പറഞ്ഞിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ച പിസ്റ്റൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് തന്നെയാണ് ചന്ദൻ വർമ്മ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് എല്ലാവരുടെയും സ്ക്രീൻഷോട്ടുകളായി പലരുടെയും കയ്യിലുണ്ടായിരുന്നു. വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ കുടുംബത്തെ കൊല്ലാൻ ഉറപ്പിച്ച് ചന്ദൻ വർമ്മ എത്തിയത്. എന്തായാലും പ്രതിയെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്.